പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദീപയുടെ മരണശേഷം എല്ലാവരുമാകെ ഒന്ന് തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രകാശൻ തൻ്റെ മനസ്സിലെ വിഷമങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് കർമ്മങ്ങൾ ചെയ്യുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ കല്യാണി. മകൻ ചടങ്ങുകൾ ചെയ്യാൻ വരില്ല, അതുകൊണ്ട് തന്നെ അമ്മയുടെ ചടങ്ങുകൾ ഞാൻ തന്നെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് കല്യാണി പറയുകയും കല്യാണി ചടങ്ങുകൾ ചെയ്യുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന കിരണും പ്രകാശനും അത് സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ ദീപയുടെ ചടങ്ങുകളെല്ലാം തീർത്തുകൊണ്ട് തിരികെ കല്യാണി വീട്ടിലേക്കെത്തുന്നു. പക്ഷേ മനസ്സ് അപ്പോഴും ശൂന്യമാവുകയാണ് അവളുടെ. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. പക്ഷേ പ്രകാശനാകട്ടെ എൻ്റെ ഭാര്യയെ ഇല്ലാതാക്കിയവനെ ഞാൻ വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയും പ്രതികാരം ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.